ഹലോ, ഒരു കല്യാണം ഉണ്ടായിരുന്നു കേട്ടോ പന്തളത്ത്. എന്നാ രസമായിരുന്നറിയോ കാണാൻ. നോക്ക്, ഒന്നത് കല്യാണം കഴിക്കാൻ തോന്നുന്നുണ്ടോ? ഉണ്ടോ? എവിടെ? ഒന്ന് കഴിച്ചതിന്റെ ക്ഷീണം ഇതുവരെ മാറിയിട്ടില്ല അല്ലേ? <laughs> ഞാനിത് കുറേ കണ്ടു കഴിഞ്ഞിട്ട് പുറത്തോട്ടിറങ്ങി. നല്ല രസമുണ്ട് കേട്ടോ ആ ഒരു auditorium കാണാനും അതിന്റെ അകത്തെ നല്ല ആംബിയൻസും സൂപ്പർ. AC ആയതുകൊണ്ട് ചൂടുമില്ല, വേർക്കത്തുമില്ല, മേക്കപ്പൊന്നും പോകത്തുമില്ല. വീഡിയോ ഷൂട്ടിങ്ങിനൊക്കെ നല്ല അടിപൊളി സ്ഥലം കേട്ടോ. എല്ലാം ഒരു വൈറ്റ് തീമിലാണ് കേട്ടോ അവർ ചെയ്തിരിക്കുന്നത്. നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അത് അതിനകത്ത് ഏറ്റവും വലിയൊരു പ്ലസ്. നമുക്കൊരു വീടായാലും ഒരു സ്ഥാപനമായാലും നമ്മളത് തുടക്കം നമുക്ക് എല്ലാം ചെയ്യാൻ പറ്റും, ഭയങ്കര ഈസിയാണ്. പക്ഷേ അത് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ് അതിനകത്ത് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ് കേട്ടോ ആ വൈറ്റ് തീം, എനിക്കിഷ്ടപ്പെട്ടു. ഒരു യൂറോപ്യൻ സ്റ്റൈല്. നോക്കൂ, എന്ത് ബ്യൂട്ടിഫുള്ളാന്ന് നോക്കിയേ, വലിയൊരു മാൻഷൻ പോലെ അല്ലേ? കൊള്ളാം. ഞാൻ പതുക്കെ കാർ പാർക്കിങ്ങിന്റെ സൈഡിലേക്ക് നടക്കുകയാണ്. വിശാലമായ കാർ പാർക്കിംഗ് കേട്ടോ, ചുറ്റും ഇങ്ങനെ ഒരു സ്പേസ് ഉണ്ട്, നല്ല രസമുണ്ട്. നമുക്കത് കാണുമ്പോൾ ഭയങ്കര ഒരു ഭംഗിയുണ്ട് കണ്ടോ ആ വൈറ്റ് കളറ്. ഒരു പാലസിൽ നിന്നൊക്കെ ഇറങ്ങിപ്പോകുന്ന പോലെ നമുക്ക് തോന്നും അല്ലേ? ഹിൽ പാലസിലൊക്കെ ഇറങ്ങി ചെല്ലുമ്പോൾ ഇതുപോലെയല്ലേ, രസമുണ്ടേ. ആ ഇടയ്ക്കൊരു ഫോട്ടോഷൂട്ടും കൊള്ളാമോ. പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പോവാണ് കേട്ടോ. മോൻ കൂടെയുള്ളതുകൊണ്ട് പിന്നെ അവൻ നോക്കിക്കോളും ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ പ്ലേസ് എവിടെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? Pandalam Eden garden convention centre, അവിടെയാണ് കേട്ടോ. നമ്പർ വേണമെങ്കിൽ ഒന്ന് നോട്ട് ചെയ്തോ, ആവശ്യം വന്നാലോ.